ഇ ഡി എ ഉപയോഗിച്ച മോദി സർക്കാർ മുഖ്യമന്ത്രിമാരെ ജയിലിൽ അടയ്ക്കുകയാണെന്ന് കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ എന്നാൽ അഴിമതിക്കാരനായ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ നടപടിയെടുക്കാത്തത് ബിജെപിയും സിപിഐഎമ്മും തമ്മിലുള്ള ധാരണയുടെ ഭാഗമാണെന്നും അദ്ദേഹം ആരോപിച്ചു വയനാട് കാട്ടിക്കുളത്ത് യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ പ്രചാരണത്തിനായി എത്തിയതായിരുന്നു ഡി കെ ശിവകുമാർ they are not even You your chief minister kerala chief minister family your kerala chief minister also is a part and an aligned partner of them fiction. please tell us you have to tell us you can understand you are a more enlightened people educated people when they are harassing all the opposition when there are when they are arresting people without evidences when there are so many evidences in the ruling government, government. they have not not touched your chief minister family. Is this ഇന്ത്യയെ രക്ഷിക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നും സി പി എമ്മിന് വോട്ട് ചെയ്താൽ മോദിയെ വിജയിപ്പിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു വൈകിട്ട് മുക്കത്തും അരിക്കോടും ഡി കെ ശിവകുമാർ റോഡ് ഷോ നടത്തും തുടർന്ന് മലപ്പുറം കാളിക്കാവിലെയും നിലമ്പൂർ വഴിക്കടവിലെയും പൊതുയോഗത്തിലും അദ്ദേഹം പങ്കെടുക്കും